ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി മാങ്ങ പുളിശ്ശേരിയാണ് ഞാൻ ഉണ്ടാക്കുന്നുണ്ടോ. അടിപൊളി സ്വാദാ, നല്ല കൊഴുത്തിരിക്കുന്ന കണ്ടതാ, അടിച്ചു പൊളിയുള്ള നല്ല അടിപൊളി പഴുത്ത മാങ്ങ കൊണ്ട് നമ്മൾ അടിപൊളി പുളിശ്ശേരിയാണ് ഇതുണ്ടാക്കുന്നത്. ഈ റെസിപ്പിയാണ് ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് ഇടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടിപൊളി മാങ്ങയാണ്. നമ്മൾ സാധാരണ പുളിശ്ശേരി ഉണ്ടാക്കുന്നതിനും വളരെ വ്യത്യസ്തമായിട്ടുള്ള പുളിശ്ശേരിയാണിത്. വെറും നമ്മൾ നെയ്യ് മാത്രം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് മാങ്ങ പുളിശ്ശേരി വെക്കാം, എല്ലാവരും വരും. ഓക്കെ, അപ്പോൾ നമുക്ക് മാങ്ങാ പുളിശ്ശേരി റെസിപ്പി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മൾ മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ സൈസുള്ള മാങ്ങയാണ് നമ്മൾ പിന്നെ എന്താണ് പുളിശ്ശേരിക്ക് എടുക്കുന്നത്. ഈ സൈസുള്ള മാങ്ങയായിരിക്കണം. ഇതാണ് നല്ല മാങ്ങ, നല്ല മധുരമുണ്ട്. ഇതിൻ്റെ പേരെന്തോ പറയും, എനിക്കറിയില്ല. അത് എന്താണ് പേര് പറയും, ഞാൻ മറന്നുപോയി. ഇതുണ്ട്, ഞാൻ ഇത്ര എടുത്തണം. 2, 4, 6, 8, 10, 11 എണ്ണം ഉണ്ട്. ഇത് ഇത്രയും ഇട്ടിട്ടാണ് ഞാൻ പുളിശ്ശേരി വെക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് തൊലി കളഞ്ഞെടുക്കണം. തൊലി കളഞ്ഞെടുക്കണം. ഇത് വലിയ മാങ്ങയും വിട്ട് നമുക്ക് പുളിശ്ശേരി വെക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ ഒരു നമ്മൾക്ക് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ചെറിയ പിന്നെ മാങ്ങയിട്ട് എന്താ പുളിശ്ശേരി വെക്കുന്നതാണ്. പിന്നെ ഞാൻ ഇതാ കുറച്ച് കാന്താരി എടുത്തിട്ടുണ്ട്. ഇവിടെ കാന്താരി ഉള്ളത് കൊണ്ട് എടുക്കുന്നതാണ്, ഇല്ലെങ്കിൽ കാന്താരിയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. പച്ചമുളക് നീളത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഇത് നമുക്ക് പുളിശ്ശേരിക്ക് കുറച്ച് എരിവിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒത്തിരി എരിവിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറച്ച് എരിവ് മതി. പിന്നെ ഇവിടെ ഉള്ളവർക്ക് എരിവ് വേണമെന്നുള്ളൊരു നിർബന്ധമുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ കാന്താരി മുറിച്ചിടുന്നുണ്ട്. കാന്താരി ഇല്ലാത്തവർ ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിവിടെ ഉണ്ട്. പിന്നെ ഇവിടെ വീട്ടിലുള്ളവർക്ക് കുറച്ച് എരിവ് ആവശ്യമുള്ളവരായതുകൊണ്ട് മാത്രമാണ് ഇത് ചേർക്കുന്നത്, ഇല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ കാന്താരി മുറിച്ചു മതി. ഇത് നമുക്ക് മാങ്ങ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകിയിട്ട് തൊലി കളയാം. ഇനി നമുക്ക് ഓരോന്നും തൊലി കളഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞിതാ എടുത്തിട്ടുണ്ട്. നല്ല നല്ല പഴുത്ത മാങ്ങ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ 11 എണ്ണം എടുത്തായിരുന്നു. അതിൽ നിന്ന് പിന്നെ രണ്ടെണ്ണം മോശമായി, പിന്നെ അത് ഞാൻ കളഞ്ഞു. ബാക്കി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിന്ന് പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ മാങ്ങയും പച്ചമുളകൊക്കെ ഇതാ ഇങ്ങനെ എടുത്തൊലി കളഞ്ഞ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടപ്പേ വെച്ച് വേവിച്ചെടുക്കാം.
അങ്ങനെ നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇതാ ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കാരണം കുറച്ച് നല്ലോണം മാങ്ങയുണ്ട്, അതുകൊണ്ട് ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ മാങ്ങയ്ക്ക് കണക്കായിട്ടുള്ള തേങ്ങയാണ് എടുക്കേണ്ടത്. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം തേങ്ങ. ഇതിനകത്ത് നമ്മൾ വെളുത്തുള്ളി, ജീരകം അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി ഇതിനകത്തോട്ട് നമ്മളിത് ഇച്ചിരി മുളക് പൊടി, ഒരുപാടാവരുത്, ഒരു ഇത്രയേ എടുക്കുന്നുള്ളൂ ഞാൻ. ഇത്ര മുളക് പൊടി ഇടുന്നു. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ചധികം എടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് കളറ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും എടുക്കുന്നു. ഇത് ഇത്ര മാത്രമേ എടുക്കുന്നുള്ളൂ. കുറച്ച് തേങ്ങ, ഒരിച്ചിരി മുളക് പൊടി, ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇത് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ മൺചട്ടിയിലാണ് പുളിശ്ശേരി വെക്കുന്നത് ഗൈസ്. അങ്ങനെ മൺചട്ടിയിൽ ഇതാ മാങ്ങയും പച്ചമുളകും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. മാങ്ങ വേവാൻ വേണ്ടി മാത്രമാണ്, ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒഴിച്ച് കൊടുത്ത് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. രണ്ടെണ്ണം നല്ല പഴുക്കാത്തതുണ്ട്. അത് പിന്നെ നമുക്ക് അങ്ങനെ ഇങ്ങനെയുള്ള മാങ്ങ ഇവിടെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ഇല്ല, കിട്ടിയിട്ടില്ല എനിക്ക്. വലിയ മാമ്പഴം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ചെറുത് ഇതാണ് ആദ്യമായിട്ട് കിട്ടിയത്. അപ്പോൾ ഞാൻ രണ്ട് പച്ച പോലുള്ളതും കൂടി, പച്ചയല്ല പഴുത്തയാണ്, എന്നാലും ഓവറായിട്ട് പഴുത്തിട്ടില്ല, ഇതുകൂടി ഇട്ടു. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ കുറച്ച് സമയം ഇത് അടച്ച് വേവിക്കണം. നന്നായിട്ട് തിളച്ച് വെന്ത് വളരണം. അടച്ച് വേവിക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ മാങ്ങ വെന്തിട്ടുണ്ട് ഗൈസ്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് പിന്നെ മാങ്ങ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, കാരണം ഇത് അടുക്കി പിടിക്കുന്നുണ്ട്. മാങ്ങ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്തു. ഇനി നമ്മൾ കുറച്ച് ശർക്കര പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ചേ ഉള്ളൂ. നമ്മൾ മാങ്ങയുടെ അളവിന് കണക്കായിട്ടുള്ള ശർക്കര ഇട്ട് കൊടുക്കാം. മധുരം വേണ്ടാത്തവർക്ക് ഇടണമെന്നില്ല, പക്ഷേ ഈ ശർക്കരയും കൂടി ഇടുമ്പോഴാണിത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ശർക്കരയും മാങ്ങയും ഉപ്പും കൂടി ഒന്ന് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ.
നമ്മുടെ മാങ്ങ ശർക്കരയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുറുകി വന്നു. ഇനി നമുക്കിതിനകത്തോട്ട് തൈര് ഒഴിച്ചു കൊടുക്കാം. നല്ല പുളിയുള്ള കട്ട തൈരാണ് ഞാൻ ഒഴിക്കുന്നത്. ഞാനൊന്ന് നല്ലോണം കട്ടയായതുകൊണ്ട് ഞാനൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തത്. ഒരൊറ്റ കറക്കിറക്കിയേ. നമുക്ക് മാങ്ങ ഇതും കൂടി നല്ലോണം യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് 2 മിനിറ്റ് അടച്ച് വേവിക്കാം ഒന്ന്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ മിൽമയുടെ നെയ്യാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. നമുക്കിതിലെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് ഇളക്കി കൊടുക്കാം. നല്ല കുറുകിയ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അധികം വെള്ളമൊന്നും ആവരുത്. ഇനി നമുക്ക് ഇത് തിളച്ച് വന്നതിന് ശേഷം അരച്ച തേങ്ങ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അധികം വെള്ളമൊന്നും ആവരുത്. നമ്മളതിനകത്ത് വേറെ നമ്മൾ സാധാരണ പുളിശ്ശേരിക്ക് ചേർക്കുന്നതൊന്നും ചേർക്കുന്നില്ല. വെറും തേങ്ങയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു തുള്ള് മുളക് പൊടിയും മാത്രമാണ് ചേർത്ത് കൊടുത്തത്. അതായത് ഇതുപോലെ ആയിരിക്കണം, അധികം വെള്ളമൊന്നും ആവരുത്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടോയെന്നൊക്കെ നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിത് അടച്ച് വെച്ച് ഒന്നും കൂടി നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. കണ്ടോ, കുറുകുറാന്നായിട്ടുണ്ട്.
ആണ് നമ്മുടെ മാമ്പഴം ഒക്കെ വെന്ത് നല്ല ടേസ്റ്റിലായിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട്, നല്ല കട്ടിയിലായിട്ടുണ്ട്. കട്ടി നല്ല അധികം വലിയ കട്ടിയുള്ള, എന്നാൽ നല്ലോണം കുഴഞ്ഞൊരു ലൂസായിട്ടുമല്ല, അമ്മാതിരി ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കടുക് തളിച്ചൊഴിക്കണം. അപ്പോൾ കടുകും നമ്മൾ നെയ്യിൽ തന്നെയാണ് കടുക് തളിക്കുന്നത്. വെളിച്ചെണ്ണ നമ്മൾ ഈ സാധനത്തിനകത്ത് ചേർക്കുന്നേ ഇല്ല. നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്ക് കടുക് തളിക്കാം. ഇനി ഇപ്പുറം നമുക്ക് ഗ്യാസ് ഓണാക്കാം. തീ കുറച്ച് വെക്കാം. ഇതിന് ഭയങ്കര ചൂടാണ് ഈ ഗ്യാസിന്, ഗ്യാസല്ല ഈ അടുപ്പിന്, എന്താണോന്നറിയില്ല. വെച്ച് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാകുമ്പോൾ നമുക്ക് കടുകും ഉണക്കമുളകും ഇട്ടിട്ട് നമുക്ക് ഇതാ 2 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. 2 ഉണക്കമുളക് ഇട്ടിട്ട് നമുക്ക് കടുക് തളിച്ചെടുക്കാം. കറിവേപ്പില വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ കറിവേപ്പില ഇടുന്നില്ല. പിന്നെ ഒന്നാമത് ഇവിടെ കറിവേപ്പില ഇല്ല, ഞാൻ ഉണ്ടെന്ന് വിചാരിച്ചു, പക്ഷെ അത് ഉപ്പില്ല. കറിവേപ്പില ഇട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ നെയ്യ് ഇതാ ചൂടായി വന്നിട്ടുണ്ട്. ഈ അടുപ്പിനകത്ത് ഇരിക്കുന്നില്ല, അതാണൊരു പ്രശ്നം. നമുക്കിതിനകത്തോട്ട് കടുകിട്ട് കൊടുക്കാം. കേട്ടോ, തീ കുറച്ച് വെച്ചിട്ട് ഭയങ്കര തീ പോലുണ്ട്, ഭയങ്കര ചൂട്. മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ വറുത്തെടുത്തു, കടുക് പൊട്ടി തളിച്ച്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അടിപൊളി നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ അടിപൊളി പുളിശ്ശേരി നമ്മളായിട്ടുണ്ട്. നല്ല അടിപൊളി മാങ്ങ പുളിശ്ശേരി റെഡിയായി. പഴുത്ത മാങ്ങ വെച്ചിട്ടുള്ള അടിപൊളി പുളിശ്ശേരിയാണ്. ഇതാ അധികം ഉടഞ്ഞിട്ടുമില്ല, മാങ്ങ അധികം ഉടഞ്ഞു പോകരുത് കേട്ടോ. ഉടഞ്ഞു പോകാതെ വേണം നമ്മൾ ഇളക്കാൻ വേണ്ടിയിട്ട്. ഇതാ അധികം പിന്നെ കൊഴുത്ത് പോയിട്ടുമില്ല, അധികം വെള്ളം. നമ്മൾ സാധാരണ പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒഴിച്ച് അങ്ങെത്തും. അങ്ങനെ നമ്മൾ പുളിശ്ശേരി സാധാരണ ഉണ്ടാക്കുക. അതിൽ വ്യത്യസ്തമായിട്ടാണ് ഈ പുളിശ്ശേരി. അത് മാത്രമല്ല, നമ്മൾ വെറും നെയ്യിൽ മാത്രമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അടിപൊളി പുളിശ്ശേരി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് അടിക്കുക, സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ഇത് മൊബൈലിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്റേതായ കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യൂ. Okay, bye, tata, bye, see you. എല്ലാവരും ഈ ഒരു മാങ്ങയും കൂടി കഴിച്ചിട്ട് പോയിക്കോളൂ കേട്ടോ.